നട്ടലില്ല, ശരിക്കും പറഞ്ഞാൽ നട്ടലില്ല. ഏ എന്നെ പോലെയുള്ള ആളുകൾ നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ആരും ചോദിക്കാനില്ല, പറയാനില്ല. ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരുത്തി എന്ത് വേണേലും പറഞ്ഞു.
ഞാൻ ഓഡീഷന് പോയ സമയത്ത് എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു, അതിനുശേഷം കിട്ടിയില്ല. അത് അപ്പോഴൊക്കെ അവർ ചോദിച്ചു ഇങ്ങനെ കൂടെ വരാമോ? അപ്പോൾ ഈ ബാക്കിയുള്ളവർക്കൊക്കെ ചോദിച്ചു കാണൂലേ? കറക്റ്റാണ് ആ മോള് പറഞ്ഞത്, നൂറ് ശതമാനം ശരിയാണ്. കാരണം നമുക്ക് ആ പണി അറിയണം. നമ്മളൊരു ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട് എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും.
ഈ ഓഡിയേഷന് പോയി കിട്ടിയിട്ടില്ലെങ്കിൽ നേരെ കിടക്കലോട്ടാണോ വിളിക്കാറ്? സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഇനിയും കഴിഞ്ഞിട്ടില്ലേ? നമ്മളിന്ന് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ. ഈ കൂടെ കിടന്നാലേ എന്താ പറയുക മലയാള ഫിലിംസിൽ ചാൻസ് കിട്ടുമെന്നും പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇന്നത്തെ വീഡിയോയും കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്താണെങ്കിലും ഈ വീഡിയോയിൽ, അതായത് ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ കേന്ദ്ര കഥാപാത്രം ഉണ്ടല്ലോ ഷാലു എന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു ആങ്കർ, അവരാണല്ലോ മറ്റേ ഡി എൻ എ മൂവിയിലെ എന്താ പറയുക ആക്ട്രസിനോട് ചോദിച്ചത് കൂടെ കിടന്നിട്ടാണോ താങ്കൾക്ക് ഈ എന്താ പറയുക ചാൻസസ് കിട്ടുന്നതെന്നുള്ളത്. എന്നാൽ അവർ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ മാല എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്താ മാല, അവരുടെ പേരെന്തായിരുന്നു, ആ എന്താണെങ്കിലും അവർ പറഞ്ഞിട്ടുള്ള ഒരു പഴയ ഇൻ്റർവ്യൂവിൻ്റെ ക്ലിപ്പ് എടുത്തിട്ടാണ് അവരിന്ന് വന്നിട്ടുള്ളത്. ആ ക്ലിപ്പിൽ മാല പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഏ സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ബോറടിച്ചിട്ടുണ്ടാവും ഈ ഒരു ടോപ്പിക്ക്. പക്ഷെ എന്താണെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നില്ല, നമ്മൾ നമ്മൾ തുടങ്ങിയൊരു വീഡിയോ അത് തീർക്കണ്ട നമുക്ക്. ഏ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഷാലു ഷാലൂസ് ബൂംസ് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം കേൾക്കാം.
ഏ നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി എന്താന്നുള്ളത്. കിടന്നു കൊടുക്കണം എന്ന സിനിമയിൽ കേറാം. അപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ശരിവെക്കല്ലേ മാല പാർവതി എന്ന് പറയുന്നവര്. പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് എത്രത്തോളം കഴിവുണ്ടെന്നുള്ളത് പലർക്കും അറിയില്ല. അതവർ ആ സ്ക്രീനിൽ കാണിച്ചു തരാൻ മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇവരുടെ കഴിവ് എനിക്ക് പറയാനുള്ളത്, ഞാൻ യൂട്യൂബേഴ്സിനെ വെല്ലുവിളിക്കുകയാണ്, മീഡിയക്കാരെ വെല്ലുവിളിക്കുകയാണ്. ഇവരെ പോലെയുള്ളവരോട് നിങ്ങൾക്ക് ഇതിന്റെ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞു, അപ്പൊ ഇങ്ങനെയുണ്ടോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ആ ധൈര്യം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം അത് ധൈര്യം കാണിക്കാൻ മുന്നോട്ട് വരാത്ത ആളുകൾക്ക് നട്ടലില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നട്ടലില്ല, ശരിക്കും പറഞ്ഞാൽ നട്ടലില്ല. ഏഹ് എന്നെ പോലെയുള്ള ആളുകൾ നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ആരും ചോദിക്കാനില്ല, പറയാനില്ല. ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരുത്തി എന്ത് വേണേലും പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് റീച്ചിന് റീച്ച് കിട്ടും, നിങ്ങൾക്ക് കണ്ടന്റുകൾ തിരിച്ചു മറിച്ചിട്ട് അങ്ങ് ഇത് കിട്ടും. ഇപ്പൊ പല ചാനൽ പല ആളുകളും ചോദിച്ചു ചോദിക്കാൻ വരുമ്പോ ഞാൻ പറഞ്ഞ ഫുൾ ഉത്തരം ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ കറക്റ്റ് ഉത്തരം അവർ കട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തിട്ടിട്ട് ഇടുന്ന ചാനലുകൾ ഒരുപാടുണ്ട്.
ഷാലു, ഇവിടെ ആർക്കും നട്ടലില്ലാത്ത പ്രശ്നങ്ങളല്ല, ഞാനടക്കം വീഡിയോ ചെയ്ത ആളല്ലേ. ഇവിടെ എല്ലാവർക്കും നട്ടലുള്ളത് കൊണ്ടാണ് ഷാലു പറഞ്ഞ ആ ചെറ്റ ചോദ്യത്തിന് എതിരെ ആൾക്കാർ സംസാരിച്ചത്.
അല്ലെങ്കിൽ ശാലു എന്നെപ്പോൾ പറയുന്നുണ്ട്, അതായത് എന്നെപ്പോലത്തെ സാധാരണ ആൾക്കാർ എന്ത് ചെറ്റ എന്ത് തെണ്ടിത്തരം ചോദിച്ചു കഴിഞ്ഞാലും തട്ടാൻ ആളുകളുണ്ട്, ബാക്കിയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ ആളില്ല. ഇല്ല, മാലാ പാർവതി പറഞ്ഞതിന് നമുക്ക് സംസാരിക്കാം. പക്ഷെ നട്ടല് ശാലു പറഞ്ഞാലും നട്ടലുണ്ട്, മാലാ പാർവതി പറഞ്ഞാലും നട്ടലുണ്ട്. ആര് പറഞ്ഞു കഴിഞ്ഞാലും ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നട്ടെല്ലോടുകൂടി തന്നെ വീഡിയോ ചെയ്യും. എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടില്ല, കാണുമ്പോഴല്ലേ നമുക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പം ശാലു പറഞ്ഞതും ചെറ്റത്തരാണ്. ഇപ്പം മാലാ പാർവതി പറഞ്ഞു എന്ന് പറയുന്ന കാര്യം നമുക്ക് കേട്ടിട്ട് ചെറ്റത്തരാണോ അല്ലേ എന്നുള്ളത് ആലോചിക്കാം.
നമ്മളൊരു ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട് എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും. അതിൻ്റെ ഒരു അത് കഴിഞ്ഞ ആ കൊച്ചിനോട് പറയാമോ എന്ന് എനിക്കറിയില്ല, കുട്ടിയോട് നേരിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ആ മോള് ഇങ്ങനെ ഒരു വീഡിയോ പറയുന്നത് കേട്ടു. ഞാൻ ഓഡീഷന് പോയ സമയത്ത് എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു, അതിനുശേഷം കിട്ടിയില്ല. അത് അപ്പോഴൊക്കെ അവർ ചോദിച്ചു ഇങ്ങനെ കൂടെ വരാമോ. അപ്പോൾ ഈ ബാക്കിയുള്ളവർക്കൊക്കെ ചോദിച്ചു കാണൂലേ. കറക്റ്റാണ് ആ മോള് പറഞ്ഞത് നൂറ്.
അപ്പം ഇതാണ് കാര്യം. മാലാ പാർവതി ഈ മോളോട്, അതായത് ശാലു മോളോട് ചോദിച്ചിട്ടുള്ള കാര്യം, ഈ മോള് പറഞ്ഞതെല്ലാം സത്യമാണ്. അതായത് തനിക്ക് അഭിനയിക്കാൻ അറിയില്ല, താൻ വെറും ഒരു ബിലോ എവറേജ് അഭിനേത്രിയാണെങ്കിൽ കൂടെ കിടക്കാവോ എന്ന് ചോദിക്കും, ചോദിക്കുന്നുണ്ടാവും. അതായത് ചോദിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് അഭിനയം അറിയില്ല. അപ്പം നിങ്ങളോണ്ട് അവർ ചോദിക്കും, ഒരു അഡ്വാൻറ്റേജ് അവരെടുക്കും. ഏ കൂടെ കിടക്കാവോ, കൂടെ കിടന്ന് അവർക്ക് വേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ആ മറ്റേ മൂവിയുടെ ആക്ട്രസ് ആയിട്ട് വരുന്നില്ല? കൂടെ കിടന്നു കഴിഞ്ഞാലും ഒരു കരിവേപ്പില തള്ളുന്ന പോലെ നിങ്ങളുടെ തള്ളിക്കളയും. എന്നിട്ട് അഭിനയിക്കാൻ അറിയുന്ന നല്ല ആളുകളെ അവർ വീണ്ടും എടുക്കും. അപ്പം ഇത് മനസ്സിലാക്കേണ്ടത് മാലാ പാർവതിയോ അല്ലെങ്കിൽ ശാലു അല്ല. ഏ ഇതിങ്ങനെ കിടന്നിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു അബദ്ധത്തിൽ പെട്ടിട്ടുള്ള ആരാണോ അവരാണത് മനസ്സിലാക്കേണ്ടത്. മാലാ പാർവതി നടക്കുന്ന കാര്യങ്ങൾ പലതും പറഞ്ഞു, അത് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. നിങ്ങൾ ഡയറക്റ്റ് ഒരു നടിയുടെ മുഖത്തോട്ട് നോക്കി അങ്ങ് ചോദിച്ചു, അതാണ് ഇവിടെ സംഭവിച്ചത്. ഏ അപ്പൊ മാലാ പാർവതി പറഞ്ഞിട്ടുള്ള ഇത്തരം ക്യാരക്ടേഴ്സ് ഒരു എവിടെ എത്തിയിട്ടില്ല. ഈ കൂടെ കിടക്കും അവരെ ഇറങ്ങിപ്പോവും, അവിടെ അതോടുകൂടി തീരും. ഏ അഭിനയിക്കാൻ അറിയുന്നവർ മേലോട്ട് ഉയർന്നു വരും, അവർ അഭിനയിക്കും, എല്ലാം തകർക്കും. അപ്പം നിങ്ങൾ പറഞ്ഞ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കെതിരെയുള്ള ആരോപണം നിർത്തുന്ന എല്ലാവർക്കും നല്ലത്. നിങ്ങൾക്കെതിരെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളത് ചോദിച്ചു ചോദിച്ചു നിങ്ങൾ പച്ചക്ക് ചോദിച്ചു ഒരാളുടെ മുഖത്തോട്ട് നോക്കിയിട്ട്, പക്ഷെ അത് ചോദിക്കാൻ പാടില്ലാത്ത സന്ദർഭമായിപ്പോയി. അത്രേ എനിക്ക് പറയുള്ളൂ. നിങ്ങളെ ഞാൻ ഇനി കുറ്റം പറയുന്നില്ല. ഞാൻ ചെയ്ത വീഡിയോ തന്നെ ഞാൻ ആലോചിക്കുന്നുണ്ട് അതെന്തിന് ചെയ്തു പോയി എന്നുള്ളത്. എന്താണെങ്കിലും നിങ്ങളെ കുറ്റം പറയേണ്ട കാര്യമില്ല, മാലാപാർവതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. നടക്കുന്ന കുറേ കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് അവരും പറഞ്ഞു, നിങ്ങളും ചോദിച്ചു. അതല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ ചിന്തിക്കണം. ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലതും ചിന്തിക്കേണ്ടിയും പലരുടെയും പിന്നാലെ പോകേണ്ടിയും വരും. അതുകൊണ്ട് നിങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, ഈ വിഷയം അവിടെ നിർത്ത്. ഇതുകൊണ്ടൊന്നും നിങ്ങളുടെ കരിയറിനും അല്ലെങ്കിൽ നിങ്ങളുടെ ലെവലിനൊന്നും ഒന്നും എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. കുറച്ചുകൂടി ബൂസ്റ്റ് കിട്ടി, നിങ്ങൾ ആ കുറേ ആൾക്കാരെ അറിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ മോഡലിംഗ് ആണെങ്കിലും ആക്ടിങ് ആണെങ്കിലും അല്ലെങ്കിൽ ആങ്കറിങ് ആണെങ്കിലും നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോവുക. നിങ്ങൾക്ക് നല്ല ഒരു ലെവലിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും.